ഏറ്റവും ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ നൽകി യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് എരുമപ്പെട്ടിയിൽ മിന്നൽ പരിശോധന മാലിന്യ സംസ്കരണത്തിലെ വീഴ്ചകളും നിരോധിത പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗവും കണ്ടെത്തിയതിനെ തുടർന്ന് നിരവധി സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി പല സ്ഥലങ്ങളിലും മാലിന്യം അലക്ഷ്യമായി നിക്ഷേപിക്കുകയും കത്തിക്കുകയും ചെയ്തത് കണ്ടെത്തി നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉപയോഗിക്കുന്നതായും കണ്ടെത്തി മാലിന്യ സംസ്കരണത്തിൽ വീഴ്ച സംഭവിച്ച സ്ഥാപനങ്ങൾക്ക് കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെ വിവിധ സെക്ഷനുകൾ പ്രകാരം പിഴ ചുമത്തി നോട്ടീസ് നൽകി ഓണം പ്രമാണിച്ച് വഴിയോര കച്ചവടങ്ങൾ സജീവമായ സാഹചര്യത്തിൽ നിരോധിച്ച ക്യാരിബാഗുകളുടെ വിൽപ്പന പൂർണ്ണമായും ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരിപാടികൾ പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ടീം ലീഡർ രജനീഷ് രാജിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ ടീം അംഗം ജസ്റ്റിൻ സെബാസ്റ്റ്യൻ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സൂരജ് സുരേന്ദ്രൻ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു